ടി ട്വന്റി ലോകകപ്പിന്റെ ഒൻപതാം എഡിഷനിൽ സെമി ഫൈനലിൽ കടന്നിരിക്കുകയാണ് രോഹിത് ശർമ്മ നയിക്കുന്ന ടീം ഇന്ത്യ. അവസാന സൂപ്പർ എട്ട് മത്സരത്തിൽ കരുത്തരായ ഓസ്ട്രേലിയയെ ഇരുപത്തിനാല് റൺസിന് തകർത്താണ് ഇന്ത്യയുടെ സെമി ഫൈനൽ പ്രവേശനം. സൂപ്പർ എട്ടിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിലും ജയം നേടിയ രോഹിത് ശർമ്മയും സംഘവും ഗ്രൂപ്പ് ഒന്നിലെ ആദ്യ സ്ഥാനക്കാരായാണ് ലോകകപ്പിന്റെ സെമി ഫൈനൽ യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നത്. ഇതേ ഫോം തുടരാനായാൽ ഇക്കുറി രണ്ടാം ടി ട്വന്റി ലോക കിരീടം ഇന്ത്യയിലെത്തിക്കാൻ രോഹിത് ശർമ്മയുടെ സംഘത്തിന് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. അതേസമയം ഗ്രൂപ്പ് ഒന്നിലെ ആദ്യ സ്ഥാനക്കാരായി സെമിയിലെത്തിയ ഇന്ത്യയെ അവിടെ കാത്തിരിക്കുന്നത് ഇംഗ്ലണ്ടാണ്. ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന രണ്ടാം സെമി ഫൈനലിലാണ് ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. അതേസമയം ഈ കളിക്ക് മഴ കനത്ത ഭീഷണിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഇത് ഇന്ത്യൻ ടീമിന് സത്യത്തിൽ നല്ല വാർത്തയാണ് എന്നതാണ് ശ്രദ്ധേയം. ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യ ഇംഗ്ലണ്ട് സെമിയിൽ മഴ വില്ലനായി എത്തിയാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. ജൂൺ ഇരുപത്തിയേഴിന് ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയമാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടി ട്വന്റി ലോകകപ്പിലെ രണ്ടാം സെമി ഫൈനലിന് വേദിയാകുന്നത്. മത്സരദിനം ഗയാനയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന കാലാവസ്ഥാ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ ഇംഗ്ലണ്ട് സെമി ഫൈനൽ പോരാട്ടം നടക്കാനിരിക്കുന്ന വ്യാഴാഴ്ച ഗയാനയിൽ മഴയ്ക്കുള്ള സാധ്യത എൺപത്തി എട്ട് ശതമാനമാണ്. അത്ര മികച്ച ഡ്രെയിനേജ് സംവിധാനമുള്ള ഗ്രൗണ്ടല്ല ഗയാനയിലേത്. അതുകൊണ്ട് തന്നെ കളിക്ക് മുമ്പ് ശക്തമായ മഴ പെയ്താൽ കളി നടക്കാനുള്ള സാധ്യതകൾ മങ്ങും. എന്നാൽ ഈ സൂചനകളെല്ലാം ഇന്ത്യക്ക് ആവേശം സമ്മാനിക്കുന്നതാണ്. ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ സെമി ഫൈനലിലും ഫൈനലിലും മാത്രമാണ് ഇത്തവണ റിസർവ് ദിനങ്ങൾ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കാനിരിക്കുന്ന രണ്ടാം സെമി ഫൈനലിന് റിസർവ് ദിനം അനുവദിക്കപ്പെട്ടിട്ടില്ല. രണ്ടാം സെമി ഫൈനലിനും ഫൈനലിനും ഇടയിൽ ഒരു ദിവസത്തെ ഇടവേള മാത്രമേ ഉള്ളൂ എന്നതിനാലാണ് റിസർവ് ദിനം അനുവദിക്കപ്പെടാതിരുന്നത്. എന്നാൽ വ്യാഴാഴ്ച മഴ വില്ലനാവുകയാണെങ്കിൽ മത്സരം പൂർത്തിയാകാൻ ഇരുന്നൂറ്റി അൻപത് അധിക മിനിറ്റുകൾ അനുവദിക്കും. എന്നിട്ടും മത്സരം നടന്നില്ലെങ്കിലാകും മറ്റൊരു രീതിയിലുള്ള ഫൈനലിലേക്കുള്ള ടീമിനെ അധികൃതർ തിരഞ്ഞെടുക്കുക. മഴയെ തുടർന്ന് രണ്ടാം സെമി ഫൈനൽ ഒരു തരത്തിലും സാധ്യമായില്ലെങ്കിൽ ഇന്ത്യക്കായിരിക്കും ഫൈനൽ കളിക്കാനുള്ള നറുക്ക് വീഴുക. സൂപ്പർ എട്ടിൽ തങ്ങളുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതാണ് ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് അനുകൂലമാവുക. സൂപ്പർ എട്ടിൽ മൂന്നിൽ മൂന്ന് വിജയങ്ങൾ നേടിയ ഇന്ത്യ ആറ് പോയിന്റുമായിട്ടാണ് സെമി ഫൈനലിലേക്ക് ഇപ്പോൾ യോഗ്യത നേടിയിട്ടുള്ളത്. ഇംഗ്ലണ്ട് ആവട്ടെ മൂന്ന് കളികളിൽ രണ്ടെണ്ണത്തിൽ വിജയിക്കുകയും ഒന്നിൽ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായിട്ടായിരുന്നു ഇംഗ്ലണ്ടിന്റെ സെമി പ്രവേശനം. ഇന്ത്യ സൂപ്പർ എട്ടിൽ അവരുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതുകൊണ്ടും ഇംഗ്ലണ്ട് അവരുടെ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു എന്നതുകൊണ്ടും മഴ കളി മുടക്കിയാൽ ഇന്ത്യയാവും അടുത്ത റൗണ്ടിലേക്കുള്ള യോഗ്യത നേടുക.